വെയിലൊറിച്ചാലും ഇവളുമാരൊന്നും എഴുന്നേക്കത്തില്ല. ഇതൊക്കെ വീട്ടിൽ നിന്ന് പഠിച്ചോണ്ട് ഇങ്ങനെയൊക്കെയാണോ വന്നിരിക്കുന്നത്? ഓക്കെ.
എടിയേ, ഇന്ന് തൊഴിലുറപ്പ് അല്ലല്ലല്ല, നീയാണോ ഇതൊക്കെ ചെയ്യുന്ന? നിന്റെ മരുമോളെന്തിയടി?
എന്ത് ചെയ്യാനാ ചേച്ചി, പെട്ടുപോയില്ലേ. ചേച്ചിക്ക് അറിയാവോ, വെയിലൊറിച്ചാൽ ഇവളുമാരൊന്നും എഴുന്നേക്കത്തില്ല എന്റെ ചേച്ചി.
അതെ, നിന്നെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാ. നിന്റെ അടുത്ത് വല്ല ആയിരിക്കണമായിരുന്നു ഇതൊക്കെ.
ഇവളുമാർക്കൊന്ന് നേരത്തെ എഴുന്നേറ്റ് എന്നെ സഹായിക്കാൻ മേലെ ചേച്ചി.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, 2 ദിവസം നിന്റെ മോടെ വീട്ടിലോട്ട് പോയി നിൽക്ക്. എന്ത് ചെയ്യാന്നറിയാലേ ഇവിടുന്ന്.
അങ്ങനെ ചെയ്യാല്ലേ ചേച്ചി? അയ്യോ, ഈ അമ്മയൊന്നും ഇവിടെ വെച്ചില്ലേ? അയ്യോ, സമയം 8:30ആയി. ചേട്ടൻ ഓഫീസിൽ പോകാൻ സമയമായി. എന്ത് ചെയ്യും?
എന്താടി, എന്തു പറ്റി? അയ്യോ, ഇന്നൊന്നും ഉണ്ടാക്കിയില്ലേ? ഈ അമ്മ ഇതെവിടെ പോയി?
കൊച്ചിന്
ദൈവമേ, പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ സമയമായി.
അമ്മയൊന്നും ഉണ്ടാക്കിയില്ല, എന്ത് ചെയ്യും?
അയ്യോ, അമ്മ എവിടെ പോണേ?
മക്കളെ, ഞാൻ അവളുടെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. അവൾക്ക് എന്തോ വയ്യെന്ന് പറയുന്നു, എന്താണെന്നറിയില്ല. അമ്മ അങ്ങ് പോകട്ടെ, 2 ദിവസം കഴിഞ്ഞ് അമ്മ വരാം കേട്ടോ.
ഇന്നലെ ഒന്നും പറഞ്ഞില്ലല്ലോ.
അയ്യോ അമ്മേ, ചേട്ടൻ ഓഫീസിൽ പോണ്ടേ?
പിള്ളേർക്ക് സ്കൂളിൽ പോണ്ടേ?
2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും മക്കളെ. ഷോ, എന്ത് ചെയ്യും? ആ.